സ്മാർട്ട് സിറ്റി കരാറിൽ നിന്ന് ടീകോമിനെ ഒഴിവാക്കിയതിൽ കൃത്യമായ വിശദീകരണം സർക്കാർ നൽകിയിട്ടും വിവാദങ്ങൾക്ക് പിറകെ പോവുകയാണ് പ്രതിപക്ഷവും മാധ്യമങ്ങളും. കരാറിലെ വ്യവസ്ഥകൾ പാലിക്കാത്തതിനാലാണ് ടീകോമിനെ പദ്ധതിയിൽ നിന്ന് സർക്കാർ ഒഴിവാക്കിയത്. ഇത് I T മേഖലയും പരക്കെ സ്വാഗതം ചെയ്യുകയാണ്. എന്താണ് സംഭവിക്കുന്നത്? ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ എന്തുകൊണ്ട് വരുന്നു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയാത്തത്. ഇതിൽ വ്യക്തമായ മറുപടി കഴിഞ്ഞ ദിവസവും മന്ത്രി പി രാജീവ് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും എന്ത് സംഭവിക്കുന്നു എന്നത് നമുക്ക് നോക്കാം. വിജിൻ ചേരുന്നു. വിജിൻ, good morning. ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഇത്. ഈ ടെക്കികൾ ഉൾപ്പെടെ ഇതിൽ ഈ കാര്യത്തിൽ സർക്കാരിന്റെ നീക്കത്തിനെ സ്വാഗതം ചെയ്തുകൊണ്ട് പ്രതികരണം നടത്തിയിട്ടുണ്ട്. നമുക്ക് തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങൾ ഇൻഫോ പാർക്കിലെയും മറ്റും ജീവനക്കാർ നൽകി കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് പ്രതിപക്ഷവും ഒരു വിഭാഗം മാധ്യമങ്ങളും ഇതിനെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നു? അടിസ്ഥാനരഹിത ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നുകൊണ്ടേയിരിക്കുന്നു.
പ്രിയ, രണ്ടായിരത്തി ഏഴിലാണ് ഈ ടീകോമുമായി സ്മാർട്ട് സിറ്റി കരാറിൽ സർക്കാർ ഏർപ്പെടുന്നത്. അതിനുശേഷം വിവിധ ഘട്ടങ്ങളിലായി, അതായത് കരാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസ്ഥ എന്ന് പറയുന്നത്, ക്ഷമിക്കണം, ആ വ്യവസ്ഥ എന്ന് പറയുന്നത് തൊണ്ണൂറായിരം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും I T മേഖലയിൽ എന്നുള്ളതായിരുന്നു. അതായിരുന്നു പ്രധാനപ്പെട്ട കരാർ. മറ്റൊന്ന്, ആറ് പോയിൻറ്റ് രണ്ട് ഒന്ന് ശതമാ ചതുരശ്ര അടി ഈ ഭാഗം കൃത്യമായി I T അനുബന്ധ വ്യവസായങ്ങൾക്ക് മാറ്റിവെക്കണം എന്നുള്ളതായിരുന്നു. ഈ രണ്ട് കരാറിലെ വ്യവസ്ഥകളും പാലിക്കപ്പെടാത്തതിനെ തുടർന്നാണ് സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് പുനഃപരിശോധിക്കാനുള്ള ഒരു കമ്മിറ്റിയെ നിയോഗിക്കുന്നത്. അത് ചീഫ് സെക്രട്ടറിയും അതുപോലെ തന്നെ ധനകാര്യ സെക്രട്ടറിയും ഒപ്പം തന്നെ റവന്യൂ സെക്രട്ടറിയും I T സെക്രട്ടറിയും ഒക്കെ ഉൾപ്പെടുന്നതായിരുന്നു. അവർ അത് പരിശോധിക്കുകയും തുടർന്ന് അഡ്വക്കേറ്റ് ജനറലിൻ്റെ നിയമോപദേശത്തിന് നൽകുകയും ആ നിയമോപദേശം സ്വീകരിച്ച ശേഷമാണ് ഇത്തരത്തിൽ ഒരു ഈ കരാറിൽ നിന്ന് പിന്മാറാനുള്ള ഒരു തീരുമാനത്തിലേക്ക് സർക്കാർ എത്തുകയും ചെയ്തത്. ഇത് ഘട്ടം ഘട്ടമായുള്ള പരിശോധനകളൊക്കെ നടന്നതിന് ശേഷമാണ്. ഏകദേശം പതിമൂന്ന് വർഷത്തിന് മുകളിൽ ആ ഈ കരാറിൽ ഒപ്പിട്ടതിന് ശേഷവും ഇത്തരത്തിൽ കരാറിലെ വ്യവസ്ഥകൾ പാലിക്കപ്പെട്ടില്ല എന്ന് കണ്ടതിനെ തുടർന്നാണ് ഇങ്ങനെ ഉള്ളൊരു നടപടിയിലേക്ക് സർക്കാർ കടക്കുകയും ചെയ്തത്. മറ്റ് സംസ്ഥാനത്തിന് തന്നെ വിവിധ വകുപ്പുകളുണ്ട് ഐ ടിയുമായി ബന്ധപ്പെട്ട. മറ്റ് പല വിദേശ കമ്പനികളും കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്മാർട്ട് സിറ്റി കരാറിൽ നിന്ന് ടീകോമിനെ ഒഴിവാക്കിയതിലൂടെ സംസ്ഥാന സർക്കാരിനും I T മേഖലയ്ക്കും കൂടുതൽ ഉപയോഗപ്രദമായി ഈ ഭൂമി ഉപയോഗിക്കാൻ കഴിയുകയാണ് ചെയ്യുക. അതാണ് I T മേഖല ഉൾപ്പെടെ ഇക്കാര്യത്തെ സ്വാഗതം ചെയ്യുന്നത്. കാരണം മുരടിച്ചു പോയൊരു പദ്ധതിയിൽ നിന്ന് പുതിയ സംരംഭകരെ കണ്ടെത്തി അവർക്ക് സ്ഥലം ഈ കരാറടിസ്ഥാനത്തിലൊക്കെ നൽകി കൂടുതൽ വ്യവസായം ഈ I T മേഖലയുമായി ബന്ധപ്പെട്ട് നടത്താൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് I T മേഖല ഇതിനെ വളരെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നത്. ഇതിനെയാണ് വലിയ വിവാദമാക്കാനുള്ള ഒരു നടപടിയിലേക്ക് പ്രതിപക്ഷവും ഒപ്പം തന്നെ മാധ്യമങ്ങളും കടന്നത്. പക്ഷേ ജനങ്ങളുടെ മുന്നിൽ അത് ഏശിയില്ല എന്നുള്ളത് തന്നെയാണ് വ്യക്തമാകുന്നത്. കാരണം വിദ്യാഭ്യാസപരമായൊക്കെ മുൻനിരയിൽ നിൽക്കുന്ന ഒരു സമൂഹത്തിന് നിലവിൽ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന I T കുതിപ്പ്, I T വ്യവസായത്തിലെ കുതിപ്പ് എങ്ങനെയാണ് എന്ന കാര്യത്തിൽ വ്യക്തതയുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം വിവാദങ്ങൾ ഏശിയില്ല എന്ന് തന്നെ പറയാൻ കഴിയും. എന്തായാലും സർക്കാർ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ പോകുന്നത് ഒരുപാട് വ്യവസായ സംരംഭകർ, വിദേശ വ്യവസായികൾ ഉൾപ്പെടെ സംരംഭങ്ങൾ ഉൾപ്പെടെ തുടങ്ങാൻ ആവശ്യമായ നിലയിലുള്ള സാഹചര്യങ്ങൾ കേരളത്തിൽ രൂപപ്പെടുന്നുണ്ട്. അതിന് ഉള്ള വലിയ തരത്തിലുള്ള കടമ്പകളൊക്കെ ഒഴിവാക്കി സർക്കാർ തന്നെ ലഘൂകരിക്കുന്ന സാഹചര്യം ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ I T അനുബന്ധ വ്യവസായങ്ങൾ എത്തിക്കാൻ കഴിയും എന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. അതിലൂടെ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും എന്നുള്ളതും ഈ ഐ ടിയുമായി ബന്ധപ്പെട്ട അതുമായി ബന്ധപ്പെട്ട തൊഴിൽ മേഖലകളിലുള്ളവരും ഒപ്പം തന്നെ വിദ്യാഭ്യാസം നടത്തുന്നവരുമൊക്കെ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ ഒരു കൂടുതൽ കാലമായി വർഷങ്ങളായി ഒന്ന് മുന്നോട്ട് പോകാതെ ഇരുന്ന ഒരു പദ്ധതിയെ അത് പൂർണ്ണമായും ഒഴിവാക്കി മറ്റൊരു ഏതെങ്കിലും തരത്തിൽ അതിനുപയോഗപ്പെടുത്താൻ കഴിയുമോ എന്ന കാര്യമാണ് സർക്കാർ പരിശോധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ മറ്റ് വിവാദങ്ങളിലേക്ക് പോകേണ്ട നിലവിൽ കാര്യം ഒന്നും ഉണ്ടായിട്ടില്ല. എന്തായാലും ഇപ്പോൾ നടക്കുന്ന വിവാദങ്ങൾ സാധാരണ എല്ലാ വിഷയങ്ങളിലും സർക്കാരിനെതിരെയും അതുപോലെ തന്നെ ഇടതുപക്ഷത്തിനെതിരെയും തിരിക്കാനുള്ളൊരു നീക്കത്തിൻ്റെ ഭാഗമായി മാത്രമാണ് നടക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു കൃത്യമായ വ്യക്തത ജനങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ കൂടുതൽ മുന്നോട്ട് പോകാൻ പ്രതിപക്ഷവും ഇപ്പോൾ നിലവിൽ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം.
വിജിൻ, ഇവിടെ നമുക്കറിയാവുന്ന ഒരു കാര്യം, അത് കഴിഞ്ഞ ദിവസം മന്ത്രി പി രാജീവും പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവർ അല്ലെങ്കിൽ പ്രതിപക്ഷമൊക്കെ ആരോപണങ്ങൾ അവർക്ക് ഉന്നയിച്ച് തീരും, അത് അവരുടെ ജോലിയാണ്, അത് അങ്ങനെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ മാധ്യമങ്ങൾ, ഒരു വിഭാഗം മാധ്യമങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വളച്ചൊടിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നാണ് മനസ്സിലാകാത്തത് എന്നാണ് മന്ത്രി ചോദിക്കുന്നത്. കാരണം വിശദമായ കണക്കുകൾ പഠിക്കാതെ, വിശദമായ കാര്യങ്ങൾ സമഗ്രമായി അപഗ്രഥിക്കാതെ ഇത്തരത്തിൽ കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകുമ്പോൾ അത് ഒരുപാട് അനാവശ്യ വിഷയങ്ങളിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം അത് സർക്കാരിനെ വലിയ രീതിയിൽ ബാധിക്കുന്ന വിഷയങ്ങളാണ്. തെറ്റായ വാർത്തകൾ, തെറ്റായ കാര്യങ്ങൾ കൊടുക്കുന്നതിലൂടെ എന്താണ് ഇവർ ഉന്നം വെക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് മന്ത്രി കഴിഞ്ഞ ദിവസവും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ ഒരു കാര്യം. ഈ ടീകോമിനെ സംബന്ധിച്ച് അവർ കാര്യങ്ങൾ പാലിക്കാതെ വന്നതുകൊണ്ടാണ് ഒഴിവാക്കേണ്ടി വന്ന സാഹചര്യമുള്ളത്. ഇത് എന്തുകൊണ്ടാണ് എന്നും കണക്കുകൾ നിർത്തി തന്നെയാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നിട്ടും ഇത്തരത്തിലുള്ള പ്രവണത എന്തുകൊണ്ട് ഒരു വിഭാഗം മാധ്യമങ്ങളും അല്ലെങ്കിൽ വ്യക്തമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യേണ്ട ആളുകളും ചെയ്യുന്നു എന്നാണ് മനസ്സിലാകാത്തത്?
പ്രിയ, തീർച്ചയായും രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലാവധി അവസാനിക്കാൻ ഒന്നൊന്നര വർഷത്തിന് അപ്പുറത്തേക്ക് പുതിയ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ സർക്കാരിനെതിരെ എന്തും വിഷയമാക്കുക, അത് വിവാദമാക്കി ജനങ്ങളിലേക്ക് എത്തിച്ച് സർക്കാരിനെതിരായ ഒരു വികാരം ഉണർത്തുക എന്നുള്ളത് തന്നെയാണ് മാധ്യമങ്ങളും ലക്ഷ്യമിടുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പ്രതിപക്ഷവും മാധ്യമങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള സർക്കാരിനെതിരായ പ്രചാരവേല നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. എന്തായാലും എല്ലാ വിഷയങ്ങളിലും പുരോഗമനമായ പരമായി സർക്കാർ സ്വീകരിക്കുന്ന ഓരോ നിലപാടുകളിൽ, അതുമായി ബന്ധപ്പെട്ട ഉത്തരവുകളിൽ, മറ്റ് നടപടികളിൽ ഒക്കെ അതിൻ്റെ ഏറ്റവും ചെറിയ തരത്തിലുള്ള വിവാദ വിഷയങ്ങൾ കണ്ടെത്തി അതിനെ പർവ്വതീകരിച്ച് വലിയ തരത്തിലുള്ള വിവാദമാക്കി മാറ്റാനുള്ള നീക്കമാണ് മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് എപ്പോഴും നടന്നിട്ടുള്ളത്. ഓരോ വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. ശബരിമലയിൽ ഉൾപ്പെടെ നമ്മൾ നോക്കിയാൽ മനസ്സിലാകും, ശബരിമലയിലെ ഒരുപക്ഷേ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത രീതിയിൽ ഏറ്റവും സ്മൂത്തായിട്ടാണ് അതിൻ്റെ ദർശനം നടത്തി ഭക്തർ മടങ്ങിപ്പോകുന്നത്. ആ തീർത്ഥാടനം സുഗമമായി നടന്നു പോവുകയും ചെയ്യുന്നുണ്ട്. അതിൽ പോലും ചെറിയ രീതിയിലുള്ള വിവാദങ്ങൾ ഏതെങ്കിലും തരത്തിൽ കണ്ടെത്താൻ കഴിയുമോ എന്നുള്ള പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ മേഖലകളിൽ നിന്നും. അങ്ങനെ ഓരോ വിഷയങ്ങളിലും സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്ന ഓരോ നടപടികളിലും ഇത്തരത്തിൽ ഉള്ള വിവാദങ്ങൾക്ക് പിറകെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പദ്ധതി, അതായത് സംസ്ഥാനത്തിൻ്റെ I T മേഖലയുടെ വലിയ കുതിച്ചുചാട്ടം ലക്ഷ്യമിട്ട് പ്രതീക്ഷിച്ച് കരാറിൽ ഒപ്പിട്ട ഒരു പദ്ധതിയാണ് ടീകോമുമായുള്ള സ്മാർട്ട് സിറ്റി പദ്ധതി എന്ന് പറയുന്നത്. അത് ഈ പത്ത് പതിനഞ്ചോളം വർഷമായി മുടങ്ങിക്കിടക്കുന്നു. അതിൽ തൊണ്ണൂറായിരം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും എന്ന് പറഞ്ഞതിൽ നിന്ന് പത്തായിരം മാത്രമായി ആ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടത് മാത്രമായി ഒതുങ്ങുന്നു.
ശരി
അതിനുശേഷം I T അനുബന്ധ വികസനത്തിനും I T മേഖലയുടെ വികസനത്തിനുമായി അതിൻ്റെ മഹാഭൂരിപക്ഷം ഭൂമിയും മാറ്റിവെക്കണം എന്ന ആവശ്യം അത് നടപ്പിലാകുന്നില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ പരിശോധിക്കാൻ, അത് വാർത്തകളിലൊന്നും ഇടം പിടിക്കാതെ ഒരുപക്ഷെ മാധ്യമങ്ങളൊന്നും അന്വേഷിക്കാതെ മാറ്റിവെച്ചിരുന്നൊരു വിഷയത്തിൽ സർക്കാർ തന്നെ അതിൻ്റെ കൃത്യമായ ആവശ്യകത മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് കടക്കുകയും ഈ കരാർ പുനഃ പരിശോധിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തുകയും ഒക്കെ ചെയ്തത്.
ശരി
പക്ഷേ ആ തീരുമാനത്തെ സ്വാഗതം ചെയ്യേണ്ടതിന് പകരം വിവാദങ്ങളിലേക്ക് എത്തിക്കാനുള്ള നീക്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയ.
വ്യക്തമാണ് വിജിൻ. എന്തായാലും സ്മാർട്ട് സിറ്റി കരാറിൽ നിന്ന് ടീകോമിനെ ഒഴിവാക്കിയതിൽ കൃത്യമായ വിശദീകരണം സർക്കാർ നൽകിയിട്ടും വിവാദങ്ങൾക്ക് പിറകെ പോകുന്ന പ്രതിപക്ഷത്തെയും മാധ്യമങ്ങളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതെന്തുകൊണ്ടാണ് എന്നാണ് വ്യക്തമാകാത്തത്. കരാറിലെ വ്യവസ്ഥകൾ പാലിക്കാത്തതിനാലാണ് ടീകോമിനെ പദ്ധതിയിൽ നിന്നും സർക്കാർ ഒഴിവാക്കിയത് എന്നത് വ്യക്തമാണ്. അത് കണക്കുകളും വിശദാംശങ്ങളും ഒക്കെ വ്യക്തമാക്കി തരുന്നുമുണ്ട്. ഈ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ചില കാര്യങ്ങളിലേക്ക് ഈ വിഷയം വ്യതിചലിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിന്റെ വിശദാംശങ്ങളാണ് വിജിൻ നൽകിയത്.